ഒരു പന്നക്കള്ളൻ ഷെട്ടിയുടെ ഒരിക്കലുള്ള കള്ളം മാത്രമല്ല, ആ കള്ളത്തെ വീണ്ടും സ്വയം രക്ഷപ്പെടുന്നതിനുള്ള കുതന്ത്രങ്ങൾ സൃഷ്ടിച്ച് കൂടെ നിന്ന ജോലിക്കാരുടെ തലയിലേക്ക് ആ കള്ളത്തെ ചേർത്ത് വെച്ച് കെട്ടാനുള്ള ആ മനോഭാവത്തെ കൂടി എന്ത് പേരിലാണ് വിശേഷിപ്പിക്കേണ്ടതെന്നറിയില്ല. ഒരു കാലത്ത് രാജ്യം അഭിമാനിക്കുന്ന വലിയ പ്രവാസി ഇന്ത്യക്കാരൻ എന്ന പേരിൽ തോളിലേറ്റിക്കൊണ്ട് നടന്ന ഈ സാധാരണ തീവ്ര ഹിന്ദുത്വ പ്രൊഫൈലിൽ അന്ന് ഇന്നത്തെ പോലെ ശബ്ദമില്ലെങ്കിലും ശബ്ദം കിട്ടാൻ തുടങ്ങിയ സമയത്ത് യൂസുഫ് അലിക്ക് എന്തോ ഒരു എതിരാളി വരുന്നതിൻ്റെ ആഘോഷവും വലിയ സന്തോഷവുമൊക്കെ കാണിച്ച് തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് നടന്ന BR Shetty എന്ന ഒരു മുട്ടൻ കള്ളൻ്റെ ഒരു ഭീകരമായ തട്ടിപ്പിൻ്റെ ക്രമക്കേടുകളിൽ കൂടി കഴിഞ്ഞ ദിവസം ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെൻറ്റർ കോടതി ഉത്തരവിട്ടു. കോടതി പറഞ്ഞത് 4.076 കോടി ഇന്ത്യൻ രൂപ SBIക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ബാങ്ക് ഉത്തരവിട്ടത്. ബാങ്ക് ഉത്തരവിട്ടത് എന്തിനാണെന്ന് വെച്ചാൽ, വ്യാജരേഖകൾ സമർപ്പിച്ച് ബാങ്കിൽ നിന്നും കോടികൾ സമ്പാദിച്ച ശേഷം ആ വ്യാജരേഖകൾ ഉണ്ടാക്കിയതും ഒപ്പിട്ടതുമൊന്നും താനല്ലെന്നും തൻ്റെ ഉദ്യോഗസ്ഥർ വ്യാജമായി ചമച്ചതുമാണെന്നാണ് ഈ കാട്ടുകള്ളൻ വാദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മോഷ്ടിച്ചുകൊണ്ട് പറന്ന് നാട് വിട്ടു, ഇവിടെ വന്ന് സുരക്ഷിതമായി എവിടെയോ കട്ടിലിൻ്റെ അടിയിലോ അടുക്കളയിലോ കഴിഞ്ഞുകൂടുന്നുണ്ട്, പുറത്തിറങ്ങാൻ കഴിയാതെ. ഇത്രയുമൊക്കെ ചെയ്തിട്ട് എന്നാൽ കള്ളനാണെങ്കിൽ കള്ളത്തരത്തിലെങ്കിലും ഒരു സത്യസന്ധത വേണ്ടേ? നമ്മുടെ അൽമുക്താദർ മൻസൂറിനെ പോലെ ആ ചെയ്ത കള്ളത്തരങ്ങളെ വീണ്ടും ഒരു കൂട്ടം കള്ളത്തരങ്ങളുടെ ഘോഷയാത്ര കൊണ്ട് സമർത്ഥിച്ച് താനതിന് ഉത്തരവാദിയല്ല എന്ന് വരുത്താനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വിധി പറഞ്ഞ ജസ്റ്റിസ് ആൻഡ്രൂ മോറാൻ പറഞ്ഞത് വ്യാജരേഖകളുടെ ഘോഷയാത്രയാണ് ഈ BR Shetty നടത്തിയതെന്നാണ് പറയുന്നത്. അതായത് വ്യാജമായി രേഖകൾ ഉണ്ടാക്കിയിട്ട് പുള്ളി പറഞ്ഞെന്താണെന്നറിയോ, SBIക്ക് വ്യാജ കണക്കുകളോ ബാക്കിയുള്ള സംഗതികളോ ഒന്നും കൊടുത്തത് താനല്ല. അനന്തരാമൻ എന്ന് പറയുന്ന തൻ്റെ മുകളിലുള്ള തൻ്റെ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥനും ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ ഒരു സംഗതിയായിരുന്നു. താനതിലൊന്നും ഒപ്പിട്ടിട്ടില്ല, തൻ്റെ രേഖകൾ വ്യാജമായിരുന്നു, തൻ്റെ ഒപ്പുകൾ വ്യാജമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ആ പാവത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് അവന് കൊടുക്കാൻ. അയാളെന്ത് ചെയ്തു? ഈ ബാങ്കിൽ നിന്നുള്ള രേഖകളൊക്കെയായി ഷെട്ടിയെ കാണാൻ പോകുന്നതും ഷെട്ടി അതിൽ ഒപ്പിടുന്നതും രേഖകളെല്ലാം ശരിയായി ലോൺ അനുവദിച്ചതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നതും അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിൻ്റെ അടക്കമുള്ള ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ ഈ കള്ളം പറഞ്ഞ എന്താണെന്നറിയോ? അത് കാണാൻ വന്നപ്പോൾ ഒരു ചിത്രത്തിന് വേണ്ടി നമ്മൾ സാറിന് പറയുമല്ലോ സെൽഫി എടുക്കുക എന്ന് പറഞ്ഞതുപോലെ നിന്നതാണ് എന്ന് പറഞ്ഞു. പക്ഷേ അവർ തെളിയിച്ചു, ഇത് ബാങ്കിൽ നിന്ന് കൊണ്ടുവന്ന രേഖയാണ്, അന്നത്തെ ഡേറ്റിലാണ് ഒപ്പിട്ടിരിക്കുന്നത്, ആ വരുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് ഇതെല്ലാം എന്ന് പറഞ്ഞ് കാണിച്ചപ്പോഴാണ് ഇത്രയും കോടി രൂപ SBIക്ക് കൊടുക്കാൻ പറഞ്ഞത്. കാരണം അത്രയും ലക്ഷം ദിർഹമാണ് ഈ ഗ്യാരണ്ടി, വ്യാജ ഗ്യാരണ്ടി കൊടുത്ത് അവിടെ നിന്ന് വായ്പ എടുത്തത്.
അതിനാണ് ഈ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത്, എത്രമേൽ സമ്പന്നനായാലും എത്രമേൽ വലിയ കാശുകാരനായി സ്വന്തം വിമാനത്തിൽ ഞെളിഞ്ഞ് പിരിഞ്ഞൊക്കെ നടന്നാലും അവസാനം അസത്യവും അധാർമികതയുമാണ് അടിസ്ഥാനമെങ്കിൽ അത് കുളം തോണ്ടുമെന്നും കുത്തി വീഴുമെന്നുമുള്ളതിൻ്റെ തെളിവാണിത്. ഇത് ഷെട്ടി ആയതുകൊണ്ട് ആർക്കും നിലവിളിയില്ല, ആരും ഒരു അക്ഷരവും മിണ്ടുന്നില്ല. ഇതുപോലെങ്ങാണം ഒരു പടം വെച്ച് യൂസുഫ് അലി കടയെങ്ങാണം വന്നായിരുന്നെങ്കിൽ അതറിഞ്ഞുകൊണ്ട് നമ്മുടെ ജയശങ്കറൊക്കെ ഒരുങ്ങി റെഡിയായി വന്നിരുന്ന് കീച്ചി മാക്കട്ടെ കെട്ടി എന്തെല്ലാം കേൾക്കണമായിരുന്നു. അപ്പം ഇതാരും ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഏതായാലും ഇതിന് ഈ പറഞ്ഞ ദുബായിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ നമ്മളിലെ കുവൈറ്റിൽ നിന്ന് കാശടിച്ചുകൊണ്ട് പോയ ഇന്ത്യക്കാരെ പോലെ ഒരു ബ്രാൻഡായി ഷെട്ടി മാറിയിട്ടുണ്ട്. ഷെട്ടി പൊട്ടി.